ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിനാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സനാതന ഹിന്ദുവായിരുന്ന മഹാത്മാഗാന്ധിയെ ഹിന്ദുത്വ ഭീകരനും മതഭ്രാന്തനും ആർ എസ് എസിൻ്റെ ഭൗതിക കാര്യവാഹുമായിരുന്ന നാഥുറാം വിനായക് ഗോഡ്സെ ക്രൂരമായി കൊല ചെയ്തത്. ഡൽഹിയിലെ ബിർദ ബിർള ഹൗസിൽ പ്രാർത്ഥനയ്ക്കെത്തിയ ഗാന്ധിയെ മുന്നിൽ നിന്ന് കൈകൂപ്പി തടഞ്ഞു നിർത്തിയിട്ടാണ് വിരിമാറിലേക്ക് മൂന്ന് തവണ ഗോഡ്സെ നിറയൊഴിച്ചത്. ഹേ റാം എന്ന് വിളിച്ചുകൊണ്ടാണ് ഗാന്ധി താഴോട്ട് വീണത്. നാഥുറാമിൻ്റെ ഇറ്റാലിയൻ നിർമ്മിത ബാരിസ്ത തോക്കിൽ നിന്നും കുതിച്ച വെടിയുണ്ട ഗാന്ധിയുടെ ശരീരത്തെയും തുളച്ച് നൂറ് മീറ്റർ അകലേക്ക് പാഞ്ഞു പോയിട്ടാണ് നിലത്ത് വീണത്. ഒരു തടസ്സവുമില്ലാതെയാണ് ആർ എസ് എസും ഹിന്ദു മഹാസഭയും പതിനെട്ട് വർഷങ്ങളായി ആഗ്രഹിക്കുകയും പ്ലാൻ ചെയ്യുകയും ചെയ്ത ആ ക്രൂരകൃത്യം ഗോഡ്സെയും കൂട്ടരും നടപ്പിലാക്കിയത്. ലോകം കണ്ട ഏറ്റവും വലിയ മതേതരവാദിയായ ഒരു മനുഷ്യനെ എത്ര ക്രൂരമായിട്ടാണ് അവർ അവസാനിപ്പിച്ചതെന്നായിരുന്നു അന്ന് ഇന്ത്യ കണ്ടത്. ആർ എസ് എസിന് ജന്മം നൽകാൻ അവർ മാതൃകയായി സ്വീകരിച്ചത് ഇറ്റലിയിലെ ബെനഡിറ്റോ മുസോളിനിയുടെ ഫാസിസ്റ്റ എന്ന് പറഞ്ഞ സംഘടനയുടെ രീതികളായിരുന്നു. ഗാന്ധിജിയെ വധിക്കാൻ നാഥുറാം വിനായക് ഗോഡ്സെ ഉപയോഗിച്ച Beretta M thirty eight calibre hand pistol ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ബെനറ്റോ മുസോളിനിയുടെ ഫാസിസ്റ്റ് ഇറ്റലിയിൽ നിർമ്മിച്ചതായിരുന്നു. മുസോളിനിയുടെ സൈന്യം ഇത്യോപ്യ ആക്രമിച്ച കാലത്താണ് ഇത് ആദ്യമായി അവർ പ്രയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഇറ്റലി ബ്രിട്ടന് കീഴടങ്ങിയപ്പോൾ ഇത് ഗ്വാളിയോറിലെ commander general V V Joshi എന്ന് പറയുന്ന ആൾ യുദ്ധ സ്മാരകമായി സൂക്ഷിച്ചു വെച്ചു. അവിടെ നിന്ന് ഗ്വാളിയോറിലെ ആയുധ കച്ചവടക്കാരനായ ജഗദീഷ് പ്രസാദ് ഗോയലിൻ്റെ കയ്യിലെത്തുകയായിരുന്നു. ഗാന്ധിയെ വധിക്കാൻ ആയുധവും ആൾസഹായവുമെല്ലാം തേടി ഗ്വാളിയോറിലെത്തിയ ഗോഡ്സെയും ആർ എസ് എസുകാരും അഞ്ഞൂറ് രൂപക്കാണ് ഈ തോക്ക് കൈക്കലാക്കിയത്. ആർ എസ് എസ് സ്ഥാപകരിൽ ഒരാളായ ഡോക്ടർ മൂഞ്ചെ നേരിട്ട് മുസോളിനെ സന്ദർശിക്കുകയും ഫാസിസ്റ്റ് ക്യാമ്പുകളും സൈനിക കേന്ദ്രങ്ങളെല്ലാം കണ്ട് പഠിച്ചു വന്നിട്ടാണ് വെറുപ്പിൻ്റെ രാഷ്ട്രീയ മുഖമുദ്രയാക്കിയ ഒരു പ്രസ്ഥാനം നമ്മുടെ ഇന്ത്യയിൽ പകർത്തിയത്. വെറുപ്പിൻ്റെ ആശയവും സംഘടനയും മാത്രമല്ല, അവിടുത്തെ ആയുധവും നമ്മുടെ നന്മകളെ ഇല്ലാതെയാക്കാൻ ആർ എസ് എസ് പ്രയോഗിച്ചതിൻ്റെ ആദ്യാനുഭവമാണ് ഗാന്ധിവധം എന്നത്. ഗാന്ധിയെ കൊന്നത് ആരാണ്? ഗാന്ധിയുടെ ചോര വീണത് എവിടെയാണ്? ഗാന്ധിജിയെ വെടിവെച്ച് വീഴ്ത്തിയിട്ട് കാപ്പി കുടിച്ചും കടല കൊറിച്ചും കൊണ്ട് ഗോഡ്സെ അവസാനമായി പറഞ്ഞത് എന്തായിരുന്നു എന്നെല്ലാം ഗാന്ധി ശിഷ്യരുൾപ്പെടെയുള്ള ഒരു ജനത മറന്നു പോകുന്നത് കൊണ്ടാണ് ആർ എസ് എസ് ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണെന്ന് അപൂർവം ചിലരെങ്കിലും ഇപ്പോഴും ധരിച്ച് വശായി പോകുന്നത്. അതായത് നമ്മുടെ മൗനമാണ് അവരെ സാംസ്കാരിക പ്രസ്ഥാനമാക്കുന്നതെന്നർത്ഥം. അതുകൊണ്ട് ഒരു മതവിഭാഗം നാലര നൂറ്റാണ്ട് കൊല്ലക്കാലം ആരാധന നടത്തിയ ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് ആർ എസ് എസ് ക്ഷേത്രം പണിയുമ്പോൾ അതിന് പിന്തുണ നൽകാൻ കോൺഗ്രസ്സിന് കഴിയുന്നത് മറ്റു പലർക്കും കഴിയുന്നത്.
ഇന്ത്യൻ മതനിരപേക്ഷതയുടെ ഏറ്റവും വലിയ പ്രതീകമാണ് ഗാന്ധി. ആ പ്രതീകത്തെ ഇല്ലാതാക്കുന്നതോടുകൂടി ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാറ്റാനാ മാറ്റാൻ വേണ്ടി കഴിയുമെന്നായിരുന്നു ആർ എസ് എസ് എല്ലാ നിലയിലും കണക്കുകൂട്ടിയത്. അവരുടെ കണക്കുകൂട്ടലുകൾ ശരിയാവുന്നുവെന്നാണ് പിന്നീടുള്ള ഇന്ത്യയുടെ ചിത്രം നമുക്ക് കാണിച്ചു തരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടോടുകൂടി ഗാന്ധി വധത്തോടു കൂടിയാണ് ഇന്ത്യയുടെ ചരിത്രം പിടിച്ചെടുക്കാനുള്ള ശ്രമം ആർ എസ് എസ് ഊർജിതമാക്കുന്നത്. അതിനായി അവർ ക്ഷമയോടുകൂടി അവരുടെ പരിപാടികൾ ഓരോന്നോരോന്നോരോന്നായി നടപ്പിലാക്കി തുടങ്ങി. വളരെ നിസ്സാരമായി എന്ത് ക്രൂരതയും ചെയ്യാൻ തയ്യാറുള്ള ചാവേറുകളെയാണ് അവർ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നത്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിലക്കടലയും കുറിച്ചുകൊണ്ടാണ് ഗോഡ്സെ ഗാന്ധിജിയെ കൊല ചെയ്യാൻ പുറപ്പെട്ടത്. അത് കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷം അത് കഴിഞ്ഞ് എഴുപത്തിയഞ്ച് വർഷം കഴിയുമ്പോഴാണ് ഒരു ചേതൻ സിംഗ് വളരെ നിസ്സാരമായി നാല് പേരെ ബോംബെയിൽ ട്രെയിനിൽ വെച്ച് കൊലപ്പെടുത്തുന്നത്. ഇതിന്റെ തുടർച്ചയാണത്. ഗോരക്ഷാ സംഘങ്ങളുടെ പേരിൽ പച്ച മനുഷ്യരെ ചുട്ടുകൊല്ലുന്നത് ധർമ്മ അനുഷ്ഠാനമായി കാണുന്ന ഭീകര സംഘടനകൾ നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്നതെല്ലാം ഇതിന്റെ ഒരു തുടർച്ചയായിട്ടാണ്. ഗുജറാത്തിൽ ഗർഭസ്ഥ ശിശുവിനെ ശൂലത്തിൽ കുത്തിയെടുത്ത് തീയിലിട്ട് ചുടുമ്പോഴും ഗോഡ്സെയുടെ ഈ നിർവാ നിർവികാരത തന്നെയാണ് ആർ എസ് എസ് സംഘങ്ങളുടെ മുഖത്തുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഗാന്ധിജിയെ കൊന്ന നിർവികാരമായ ക്രൂരതയാണ് ഇന്ന് രാജ്യത്താകെ നടമാടുന്നത് എന്നർത്ഥം.